Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ പിതാവേ, അങ്ങേ മക്കളായ ഞങ്ങളെ അങ്ങയുടെ തിരുസന്നിധിയിൽ വലിയ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരിക്കുന്ന സ്വർഗീയമായ ഈ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ തിരുവചനങ്ങളിലൂടെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ നിമിഷം കർത്താവേ, അങ്ങയുടെ ആത്മാവിൻ്റെ വലിയ അഭിഷേകത്താൽ നിറച്ച് അങ്ങ് ഞങ്ങളോട് പറയുന്ന വചനങ്ങൾ ഞങ്ങൾക്ക് ഗ്രഹിക്കാനും ആ വചനമനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും വേണ്ട വലിയ കൃപയും അനുഗ്രഹവും ഭാഗ്യവും നൽകി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങളിൽ നിറവേറുമ്പോഴാണല്ലോ ഞങ്ങൾ ഭാഗ്യപ്പെട്ടവരായിട്ട് മാറുക. എലിസബത്ത് പറഞ്ഞ പോലെ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ്, ഈ ഭാഗ്യപ്പെട്ട അവസ്ഥ ഞങ്ങൾക്ക് ലഭിക്കാൻ അങ്ങയുടെ വചനം ഞങ്ങളും സ്വീകരിക്കട്ടെ. ആ വചനം ഞങ്ങളിലും മാംസം ധരിക്കുവാൻ ഇടയാകട്ടെ. നിത്യവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചന ഭാഗം നമുക്കൊക്കെ സുപരിചിതമാണ്. 4-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വചനത്തിൽ പ്രലോഭകനാകുന്ന സാത്താൻ പിശാച് ഈശോയോട് പറയുകയാണ്, ഈ കല്ലുകളെ അപ്പമാകാൻ കൽപ്പിക്കുക. നമുക്കറിയാം, ഈശോ മരുഭൂമിയിൽ 40 ദിവസം ഉപവസിച്ചു. പിതാവിൻ്റെ കൂടെയായിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ഈശോയ്ക്ക് വിശന്നു. വിശന്ന സമയം നോക്കിയിട്ട് സാത്താൻ കടന്നു വന്നിട്ട്, പ്രലോഭകനാകുന്ന സാത്താൻ കടന്നു വന്നിട്ട് ഈശോയോട് പറയുന്ന കാര്യമാണ്, ഈ കല്ലുകളെ അപ്പമാകാൻ കൽപ്പിക്കുക. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പ്രലോഭനത്തിന് എന്താണ് ഒരു കുഴപ്പം എന്ന് തോന്നിപ്പോകും. കാരണം ഈശോയ്ക്ക് വിശക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് സാത്താൻ വന്നിട്ട് പറയാണ്, ഈ കല്ലുകളെ അപ്പമാകാൻ നീ കൽപ്പിക്കുക. നമുക്കറിയാം, ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈ കല്ലുകളോട് അപ്പമാകാൻ പറഞ്ഞാൽ കല്ലുകൾ അപ്പമാകും. പിന്നെ അതിലെന്താ ഒരു പ്രലോഭനം അല്ലെങ്കിൽ കുഴപ്പമെന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോയേക്കാം. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ വലിയ ഒരു ആത്മീയ രഹസ്യം പിതാവായ ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെടുത്തി തരികയാണ്. കല്ലുകളെ അപ്പമാകാൻ കൽപ്പിക്കുക. അതായത് എല്ലാ വസ്തുക്കളും, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 16-ാം അധ്യായത്തിന് 4-ാം വചനത്തിൽ പറയുന്നുണ്ട്, ദൈവം ഓരോന്നിനെയും നിശ്ചിത ലക്ഷ്യത്തോടെ സൃഷ്ടിച്ചിരിക്കുന്നു. എല്ലാത്തിനെയും ദൈവം സൃഷ്ടിച്ചത് ഒരു നിശ്ചിതമായ ലക്ഷ്യത്തോടെയാണ്. ആ ലക്ഷ്യം ആ വസ്തുവിൽ പൂർത്തീകരിക്കപ്പെടണം. ആ ലക്ഷ്യമേ ആ വസ്തുവിൽ പൂർത്തീകരിക്കപ്പെടാവൂ.
നമുക്കറിയാം, അപ്പമാകാൻ വേണ്ടി അല്ല ദൈവം കല്ലിനെ സൃഷ്ടിച്ചത്. കല്ലിനെ സൃഷ്ടിച്ചത് കല്ലിൻ്റെ ചില ദൗത്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പമാകാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച ഒത്തിരി കാര്യങ്ങൾ നമുക്കറിയാം. അരി, ഗോതമ്പ്, മറ്റു പല ഭക്ഷണ സാധനങ്ങൾ ദൈവമായ കർത്താവ് മനുഷ്യന് അപ്പമാകാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്. അത് അപ്പമാകാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ കല്ല് ഒരിക്കലും മനുഷ്യന് അപ്പമാകാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച വസ്തുവല്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ പ്രലോഭനം. അതായത് ദൈവം നിനക്ക് അനുവദിച്ച് തരാത്ത, അല്ലെങ്കിൽ ദൈവം ഇന്നതിനു വേണ്ടി മാത്രം സൃഷ്ടിച്ചതിനെ മറ്റൊന്നാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ അതിനെ പറയുന്ന ഒരു വലിയ പേരാണ് കല്ലിനെ അപ്പമാകുന്ന അല്ലെങ്കിൽ കല്ലിനെ അപ്പമാക്കുന്ന പ്രവൃത്തി. അല്പം കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, നിൻ്റെ ഭാര്യ നിനക്ക് അപ്പമാണ്, എന്നാൽ അയൽക്കാരൻ്റെ ഭാര്യ നിനക്ക് അപ്പമല്ല, കല്ലാണ്. അയൽക്കാരൻ്റെ പറമ്പ് അവന് അപ്പമാണ്, നിനക്ക് അത് അപ്പമല്ല, കല്ലാണ്. ഇങ്ങനെ അപ്പമാകാൻ പാടില്ലാത്ത ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇപ്പം പലിശ വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ കള്ള് വിറ്റ് കാശുണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇതൊക്കെ തന്നെയും ഈ പ്രലോഭനത്തിൽ ദൈവത്തിൻ്റെ മക്കൾ വീണു പോകുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ദാവീദിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഉറിയായുടെ ഭാര്യയാകുന്ന ബത്ശേബ അവന് അപ്പമല്ല, അപ്പമല്ല. എന്നാൽ ഈ ദാവീദ് അപ്പമാകാൻ പാടില്ലാത്തതിനെ അവൻ അപ്പമാക്കി. അതാണ് കല്ലിനെ, ഈ കല്ല് ആകുന്ന ബത്ശേബയെ ഈ ദാവീദ് അപ്പമാക്കി. ഇത് വലിയ പ്രലോഭനമാണ്. അതായത് കല്ലുകളെ വേണമെങ്കിൽ നമുക്ക് അപ്പമാക്കാനായിട്ട് കഴിയും. ഇന്ന് ആ മേഖലയിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എനിക്കിത് കല്ല, ഇപ്പം കൈക്കൂലി വാങ്ങിച്ച പൈസ എനിക്ക് കല്ല, നിനക്ക് വേണമെങ്കിൽ അത് അപ്പമാക്കാൻ പറ്റും. കൈക്കൂലി വാങ്ങുമ്പോൾ ഈ കല്ലിനെ നിനക്ക് അപ്പമാക്കാൻ പറ്റും. അയൽക്കാരൻ്റെ ഭാര്യ അയൽക്കാരൻ അപ്പമാണെങ്കിൽ ചിലപ്പോൾ നീ വിചാരിച്ചാൽ അല്ലെങ്കിൽ പല മാർഗങ്ങൾ ഉപയോഗിച്ചാൽ ആ കല്ലിനെ അപ്പമാക്കാൻ കഴിഞ്ഞേക്കാം. ഇങ്ങനെ പ്രിയപ്പെട്ട മക്കളെ, എനിക്കും നിനക്കും ദൈവത്തിൻ്റെ വചനപ്രകാരം അനുവദനീയമല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഞാൻ സ്വന്തമാക്കിയാൽ അതിനെ വിളിക്കുന്ന പേരാണ് കല്ലിനെ അപ്പമാക്കുന്ന പ്രവൃത്തി. അതുകൊണ്ടാണ് ഈ സാത്താൻ വന്നിട്ട് ഈശോ പറയുക, കല്ലുകളെ അപ്പമാകാൻ പറഞ്ഞപ്പോൾ ഈശോ എന്താ ചെയ്തേ? നിയമാവർത്തന പുസ്തകത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വചനം എടുത്തിട്ട് ഈശോ പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം കൊണ്ടാണ്. ദൈവത്തിൻ്റെ വചനം എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് എനിക്ക് അപ്പം, എൻ്റെ ദൈവം എനിക്ക് അനുവദിച്ച് തന്നിരിക്കുന്നത്. അപ്പോൾ ദൈവം എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് എനിക്ക് അനുവദനീയം. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഏതെങ്കിലും മേഖലകളിൽ കല്ലുകളെ അപ്പമാക്കിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം.
അച്ഛൻ ഇന്ന് ഈ ഒരു മേഖലയിൽ അല്പം ഒന്ന് പറയാനുള്ള കാരണം, തകർന്നു പോയ ഒത്തിരി കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്. സാമ്പത്തിക മേഖല തകർന്നു, മക്കൾ വഴിതെറ്റിപ്പോയി, ആകപ്പാടെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇവിടെയൊക്കെ കടന്നുപോയപ്പോൾ എന്തുകൊണ്ട് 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 എന്ന് കാരണം തേടിപ്പോയപ്പോൾ പല ഇടങ്ങളിലും കല്ലുകളെ അപ്പമാക്കിയ ചില സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കല്ലുകളെ അപ്പമാക്കി, അനുവദനീയമല്ലാത്തതിനെ. അല്ലെങ്കിൽ ഇപ്പോൾ നിൻ്റെ ഉള്ളിൽ വെറുപ്പുണ്ടോ? വെറുപ്പുണ്ടെങ്കിൽ ഓർത്തോ, അത് ദൈവത്തിൻ്റെ വചനപ്രകാരം നിൻ്റെ ഉള്ളിൽ എൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പാടില്ലാത്ത ഒന്നാണ് വെറുപ്പ്. അത് കല്ല. വേറെ കാര്യം കൂടിയുണ്ട്, കല്ല് ഭക്ഷിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കല്ലാണ്, അതിനെ അപ്പമാക്കി കല്ല് ഭക്ഷിച്ചു, അപ്പമായിട്ട് ഭക്ഷിച്ചു, അത് കല്ല. ആ കല്ല് ഭക്ഷിച്ചാൽ പ്രിയപ്പെട്ട മക്കളെ, അത് നമ്മുടെ ഉദരത്തിൽ അത് ദഹിക്കാതെ കിടക്കും. പിന്നീട് അച്ഛൻ പറയണ്ടല്ലോ, അത് മാരകമായ രോഗത്തിലേക്ക്, മാരകമായ തകർച്ചയിലേക്ക്, ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് പോലും ഈ കല്ല് ഉള്ളിൽ കിടന്നാൽ സംഭവിക്കും. ഇപ്പം നിൻ്റെ വീട്ടിൽ നിൻ്റെ കാരണന്മാരായിട്ടോ അല്ലെങ്കിൽ ജീവിതത്തിൽ മറ്റുള്ളവർ ചതിച്ച പൈസ, കൈക്കൂലി വാങ്ങിച്ച പൈസ, കള്ളുവിറ്റ കാശ്, അല്ലെങ്കിൽ അവിഹിത ബന്ധം, അല്ലെങ്കിൽ ഗർഭചിത്രം, കൊലപാതകം, ദൈവത്തിൻ്റെ മദ്യപാനം, മദ്യം, ഇപ്പം മദ്യം ഇരിക്കുന്ന ഓർത്തോ, ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് നിൻ്റെ വീട്ടിലോ നിൻ്റെ ജീവിതത്തിലോ ഇരിക്കുന്ന വസ്തു അത് കല്ല. ആ കല്ല് നമ്മുടെ കുടുംബത്തിലോ വീട്ടിലോ പാരമ്പര്യത്തിലോ തലമുറയിലോ നമ്മുടെ ശരീരത്തിലോ ഇരിക്കുന്നിടത്തോളം കാലം എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കല്ല് ഭക്ഷിച്ചാൽ എന്ത് പറ്റും? അത് തന്നെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ടാണ് ഈശോ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 11-ാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ലാസറിൻ്റെ ശവകുടീരത്തിൽ വന്നിട്ട് കർത്താവ് പറയുക, ആ കല്ലെടുത്ത് മാറ്റ്, കല്ലെടുത്ത് മാറ്റ്, ഞാൻ ജീവൻ തരാം. ലാസർ മരിച്ചിട്ട് 4 ദിവസമായി, ഇപ്പോൾ ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയായിരിക്കാം. എന്നാൽ കർത്താവ് പറയുക, കല്ലെടുത്ത് മാറ്റ്. നിങ്ങൾ വച്ചിരിക്കുന്ന കല്ലെടുത്ത് മാറ്റിയാൽ കർത്താവ് ജീവൻ തരും, ജീവൻ്റെ സമൃദ്ധി തരും എന്ന് പറയാം. അപ്പം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, ജീവിത പ്രശ്നങ്ങൾ മാറിക്കിട്ടണമെങ്കിൽ, വഴിതെറ്റിപ്പോയ മക്കൾ നേരായ വഴിയിലേക്ക് വരണമെങ്കിൽ, സാമ്പത്തികമായ ചില മേഖലകളിൽ അനുഗ്രഹിക്കപ്പെടേണ്ടതുണ്ടെങ്കിൽ, അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ കല്ലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ജീവിതാവസ്ഥകൾ നമ്മുടെ കുടുംബത്തിലോ വ്യക്തിജീവിതത്തിലോ നമ്മുടെ പാരമ്പര്യത്തിലോ നമ്മുടെ സാമ്പത്തിക മേഖലയിലോ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങളിലോ ഏതെങ്കിലും മേഖലകളിൽ കർത്താവിൻ്റെ വചനത്തിന് വിരുദ്ധമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ജോഷുവായുടെ പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ജെറിക്കോയെ കീഴടക്കി, അതിനുശേഷം ഐപ്പട്ടണത്തിൻ്റെ നേരെ 3000 പേരെ പറഞ്ഞു വിടുന്നതും ആ 3000 ആ ചെറിയ പട്ടണമായ ഐപ്പട്ടണ നിവാസികൾ ഇസ്രായേൽ ജനത്തെ തോൽപ്പിച്ച് കൊന്നുകളഞ്ഞ് ആകപ്പാടെ തകർത്ത് കളയാം.
അതിനുശേഷം ജോഷുവായും ശ്രേഷ്ഠന്മാരും സമാഗമ കൂടാരത്തിന് മുമ്പിൽ സാഷ്ടാംഗം വീണ് കിടന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ദൈവം പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, അതായത് നിഷിദ്ധ വസ്തുക്കളിൽ ചിലത് നിങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു. നിഷിദ്ധ വസ്തു അതാണ് മക്കളെ കല്ല് എന്ന് പറഞ്ഞാൽ അവിടെ ഒന്നാമത്തെ വാക്യത്തിൽ പറയും, 7:1 പറയുന്നുണ്ട്, ജെറിക്കോയിൽ നിന്ന് എടുക്കാൻ പാടില്ലെന്ന് ദൈവം പറഞ്ഞ കാര്യമുണ്ട്. ജെറിക്കോയെ കീഴടക്കണ സമയത്ത് ദൈവം പറഞ്ഞു ഒന്നും എടുക്കരുത്. ആ എടുക്കരുതെന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ നിന്ന് അവർ എടുക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ എടുത്തു. ആഖാൻ്റെ പാപം നമുക്കറിയാം. ആഖാൻ്റെ പാപം, അവൻ്റെ പാപത്തിന് അനന്തരഫലമായിട്ട് അതിനെ വിളിക്കുന്ന പേരാണ് ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചിട്ട് മനുഷ്യൻ എടുത്തു വച്ചിരിക്കുന്ന ആ വസ്തു, അല്ലെങ്കിൽ അതെന്തുമാകട്ടെ, അതാണ് പ്രിയപ്പെട്ട മക്കളെ നിഷിദ്ധ വസ്തു. കർത്താവ് പറയുക, അതെടുത്ത് മാറ്റണം. നിഷിദ്ധ വസ്തുക്കളിൽ ചിലത് നിങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്നു, അത് നിങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവത്തില്ല. നിങ്ങളെ ശത്രുക്കൾ തോൽപ്പിക്കും, നിങ്ങൾ ആകപ്പാടെ നശിപ്പിക്കപ്പെടാനുള്ള വസ്തു പോലെ ആയിത്തീരും. ആ വചനഭാഗം ശരിക്കൊന്ന് വായിക്കണത് നല്ലതാണ്. എന്ന് പറയാണ് കർത്താവ് പറയുക, നിഷിദ്ധ വസ്തു എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ഞാനുണ്ടാവത്തില്ല കൂടെ. ഇത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ. നിഷിദ്ധ വസ്തുവാകുന്ന കല്ല്, അതിനെ നിൻ്റെ സ്വന്തമാക്കി നിൻ്റെ അപ്പം പോലെ കരുതി എൻ്റെ ജീവിതത്തിലോ നിൻ്റെ ജീവിതത്തിലോ കുടുംബത്തിലോ പാരമ്പര്യത്തിലോ പൗരോഹിത്യത്തിലോ സഭയിലോ നമ്മൾ എടുത്തു വച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കല്ലിരിക്കുന്നിടത്തോളം കാലം അത് അപ്പമല്ല, അത് ദഹിക്കത്തില്ല, അത് രോഗത്തിനും പല പല നാശങ്ങൾക്കും തകർച്ചകൾക്കും കാരണമായി. അതുകൊണ്ട് ഇന്ന് കുടുംബത്തിലെ തകർച്ചകളിലേക്ക് നമ്മൾ വേദനയോടെ നോക്കുമ്പോൾ, ആ വേദനയിലിരിക്കുമ്പോൾ, സഭയുടെ തകർച്ചയിൽ നമ്മൾ ചങ്കുപൊട്ടിക്കരയുമ്പോൾ, വ്യക്തി ജീവിതത്തിലെ തകർച്ചയിൽ ചങ്കുപൊട്ടിക്കരയുമ്പോൾ, വഴിതെറ്റിപ്പോയ മക്കളെ ഓർത്ത് ചങ്കുപൊട്ടിക്കരയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം പറഞ്ഞ പോലെ നമ്മൾ ചിന്തിക്കേണ്ട പരിശോധിക്കേണ്ട വലിയൊരു കാര്യമാണ്, കല്ലുകളെ അപ്പമാക്കിയിട്ടുണ്ടോ? നിഷിദ്ധ വസ്തുക്കളെ ജീവിതത്തിലോ കുടുംബത്തിലോ സഭയിലോ നമ്മൾ കൊണ്ടുവന്ന് വച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈശോ പറയുക, കല്ലെടുത്ത് മാറ്റ്, ടേക്ക് it out, എടുത്തു മാറ്റ്, ഞാൻ ജീവൻ തരാം, ഞാൻ രക്ഷ തരാം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഈശോയുടെ അരികിലേക്ക് സാത്താൻ കടന്നു വന്നിട്ട് പറഞ്ഞ കാര്യമാണ് കല്ലുകളെ അപ്പമാകാൻ കൽപ്പിക്കുക. ഈശോയ്ക്ക് പറ്റും, ഈശോയ്ക്ക് പറ്റും, കല്ല് അപ്പമാകട്ടെ എന്ന് പറഞ്ഞാൽ that moment കല്ലപ്പമാകും. പക്ഷെ അത് കല്ല, അതൊരിക്കലും അപ്പമാക്കാൻ ഈശോ കൂട്ടാക്കിയില്ല. വചനം കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈശോ സാത്താൻ്റെ ആ പ്രലോഭനത്തെ അതിശക്തമായിട്ട് പരാജയപ്പെടുത്തി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വചനം കൊണ്ട്, കർത്താവ് പറഞ്ഞ വചനം കൊണ്ട് ഈ പ്രലോഭനങ്ങളെ പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയണം. കഴിഞ്ഞില്ലെങ്കിൽ ബാക്കി നമുക്ക് മനസ്സിലായി കാണും കല്ലുകളുടെ അവസ്ഥ ഇരുന്നാലുള്ള പ്രശ്നം.
ഇനി രണ്ടാമത്തെ പ്രലോഭനം നമ്മൾ കാണുന്നുണ്ട്. ഈശോയെ മലമുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവനെല്ലാം കാണിച്ചു കൊടുത്തു, ലോകത്തിലെ സകലമാന കാര്യങ്ങളും കാണിച്ചു കൊടുത്ത് ഈശോയോട് പറയാണ്, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ, അനു പറയുന്നുണ്ട്, ഇവയെല്ലാം ഈ ലോകവും അതിലെ സകല സമ്പത്തും അതിൻ്റെ മഹത്വവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സാത്താൻ പറയാ ഈശോയോട്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നീ എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ ഇതെല്ലാം നിനക്ക് തരാം, കുമ്പിട്ട് ആരാധിച്ചാൽ നിനക്ക് തരാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആരാധനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരീക്ഷണമായത് ആരാധന. ഇന്നത്തെ ഒരു വലിയൊരു പൈശാചികത എന്ന് പറയുന്നത് ആരാധനയെ മനുഷ്യൻ കാര്യസാധ്യത്തിനു വേണ്ടി മാത്രം മാറ്റിക്കഴിഞ്ഞു. നമ്മുടെ പല പ്രാർത്ഥനകളും നമ്മുടെ പല നൊവേനകളും മറ്റു പല കാര്യങ്ങളും അച്ഛൻ ബാക്കി പറയണില്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആരാധനയുടെ കാഴ്ചപ്പാട് മാറ്റിക്കളഞ്ഞു. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഈശോയുടെ സാത്താൻ പറയുക, ലോകവും അതിലെ സകല സമ്പത്തും അതിൻ്റെ മഹത്വങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഞാൻ ചിലപ്പോഴെങ്കിലും സംശയിക്കാറുണ്ട്, ഈ ലോകത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ നടക്കുന്ന ചില അത്ഭുതങ്ങൾ, ചില അടയാളങ്ങൾ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ സാത്താൻ പറഞ്ഞ പോലെ കൊടുക്കുന്നതാണോ എന്ന് പോലും ഞാൻ സംശയിച്ചിട്ടുണ്ട്. കാരണം മനുഷ്യന് കിട്ടാൻ വേണ്ടി തന്നെ ഓടിപ്പാഞ്ഞെടുക്കുക. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ആരാധന എന്താ പ്രിയപ്പെട്ട മക്കളെ? ആരാധന എന്ന് പറഞ്ഞാൽ അത് കൊടുക്കല. യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞു, ആ ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന എന്ന് പറഞ്ഞാൽ അത് കൊടുക്കല. എന്താണ്? അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടി മോറിയ മലയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് 3 ദിവസം അദ്ദേഹം വഴി നടന്നു. മൂന്നാം ദിവസം തല ഉയർത്തി നോക്കിയപ്പോൾ അങ്ങ് ദൂരെ ആ മോറിയ മല കണ്ടിട്ട് ദാസന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളിവിടെ നിൽക്ക്, ഞാനും മകനും കൂടി പോയിട്ട് ദൈവത്തെ ആരാധിച്ചിട്ട് തിരിച്ചു വരാം. എന്താണ് ആരാധന? ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന അബ്രാഹം ദാസന്മാരോട് പറയുക, തൻ്റെ പ്രിയപ്പെട്ട മകൻ, ചങ്കിൻ്റെ ചങ്കായ മോൻ, വാഗ്ദാനത്തിൻ്റെ പുത്രൻ, ഈ പുത്രനെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ദൈവത്തിൻ്റെതാണെന്ന് അംഗീകരിച്ച് ദൈവം പറഞ്ഞു അവനെ ഹോമബലിയായിട്ട് അർപ്പിക്കാൻ പറഞ്ഞപ്പോൾ ഒരു മറുചോദ്യവും ചോദിക്കാതെ, ഒരു പരാതിയും പറയാതെ, ഒന്ന് അല്പം പോലും എന്താ പറയുക പിന്നിലോട്ട് പോകാതെ അദ്ദേഹം മുന്നിലോട്ട് പോയിട്ട് പറയാണ്, ഞാൻ ആരാധിച്ചിട്ട് വരാം. എന്താ ആരാധിക്കാൻ പോണേ? തൻ്റെ പ്രിയപ്പെട്ട മകനെ ദൈവഹിതപ്രകാരം ആ അടക്കി വച്ച ബലിപീഠത്തിൽ വച്ച് വെട്ടിനുറുക്കി ദൈവത്തിന് കത്തിച്ചർപ്പിക്കുന്ന പ്രവൃത്തിക്ക് പറയുന്ന പേരാണ് അബ്രാഹം ആരാധന എന്ന്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ആരാധന എന്ന് പറയുന്നത് കൊടുക്കല. ഇന്ന് നമ്മുടെയൊക്കെ വിശുദ്ധരെ നോക്കിക്കേ, രക്തസാക്ഷികളെ നോക്കിക്കേ, അവരൊക്കെ ശരിക്കും ആരാധിച്ചവരാ. എങ്ങനെ? ജീവിതം കൊടുത്ത്, ജീവൻ കൊടുത്ത്.
ശരീരം കൊടുത്ത്, ആരോഗ്യം കൊടുത്ത്, സമ്പത്ത് കൊടുത്ത്. എന്നാൽ നമ്മൾ ഇന്ന് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി വരുമ്പോൾ അപകടകരമായ ഒരു ഗതികേടെന്ന് വേണമെങ്കിൽ നമുക്കൊക്കെ പറയാൻ പറ്റും. നമ്മുടെ കാര്യങ്ങൾ നടക്കണം, നമ്മുടെ രോഗം മാറിക്കിട്ടണം, നമ്മുടെ തകർച്ച മാറിക്കിട്ടണം, നമ്മുടെ മക്കൾക്ക് പരീക്ഷയിൽ വിജയം കിട്ടണം. എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, ആരാധന എന്ന് പറയുന്നത്, സത്യത്തിലുള്ള ആരാധന എന്ന് പറയുന്നത് ദൈവത്തിന് കൊടുക്കല. അതാ ഈശോ സാത്താനോട് പറഞ്ഞ് നിയമാവർത്തന പുസ്തകത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെ 8-ാം അധ്യായത്തിൽ നിന്ന് വചനമെടുത്ത് പറഞ്ഞു, നിന്റെ ദൈവത്തെ നീ ആരാധിക്കണം, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ദൈവത്തിൻ്റെയാ. ഈ ശരീരം ദൈവത്തിൻ്റെയാ, നിൻ്റെ മക്കൾ ദൈവത്തിൻ്റെയാ, നിൻ്റെ കഴിവ് ദൈവത്തിൻ്റെയാ, നിൻ്റെ സമ്പത്ത് ദൈവത്തിൻ്റെയാ, ഇതെല്ലാം ദൈവത്തിൻ്റെതാണ്. ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. അത് ദൈവത്തിൻ്റേതായി സമർപ്പിക്കുന്ന പ്രവൃത്തി ആണ് ആരാധന. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതിന് വിരുദ്ധമായിട്ടാണ് സാത്താൻ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഓർക്കണം, ഈ സമ്പത്തും ലോകത്തിൻ്റെ മഹത്വവുമൊക്കെ സാത്താൻ പറയുക എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കുന്നു എന്ന്. അത് ഭയങ്കര ഒരു അപകടകരമായൊരവസ്ഥയാണ്. ഈ സമ്പത്ത് കിട്ടിയവരെ കുറിച്ചൊക്കെ ഞാൻ ചിലപ്പോൾ ഈ വചനം വെച്ച് ചിന്തിക്കുമ്പോൾ സാത്താൻ പറയുക എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ കൊടുക്കും. എന്ത്? സമ്പത്ത്, ഈ ലോകത്തിൻ്റെ മഹത്വം, ഈ ലോകത്തിൻ്റെ നേട്ടം. അതൊരു ഭയങ്കര അപകടകരമായ ഒരവസ്ഥയാണ് പ്രിയപ്പെട്ട മക്കളെ. അതായത് സമ്പത്ത് കിട്ടിയതുകൊണ്ട് അത് ദൈവാനുഗ്രഹമെന്ന് അങ്ങോട്ട് തീർത്തും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അത് ദൈവാനുഗ്രഹമായിട്ട് കിട്ടിയേക്കാം. പക്ഷേ സാത്താൻ പറയുന്നത്, അപ്പം അവിടെ ചിന്തിക്കുന്ന കാര്യം, ഈ സമ്പത്തുള്ള വ്യക്തി ദൈവത്തോട് ചേർന്ന് ദൈവകൽപ്പനകൾ പാലിച്ച് ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുന്ന വ്യക്തിയാണോ എന്ന് കൂടി ചിന്തിക്കണം. ഇവിടെ സാത്താൻ പറയുകയാണ്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, എനിക്കിഷ്ടമുള്ളവർക്ക് ഞാനത് കൊടുക്കുന്നു, എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ. ഇന്ന് പല മക്കളും കിട്ടാൻ വേണ്ടി എവിടെയും പോയി കുമ്പിട്ട് ആരാധിക്കും. ഇനി ഇവിടെ കിട്ടണില്ലേ, എവിടെയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞാൽ അവിടെ പോയി കുമ്പിട്ട് കിടക്കുന്ന ആൾക്കാരെ അച്ഛനറിയാം, നമുക്കെല്ലാവർക്കും അറിയാം. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ആരാധന എന്ന് പറഞ്ഞാൽ കിട്ടലല്ല, കൊടുക്കലാണ്. അതിനെതിരെയാണ് സാത്താൻ വന്ന് ഈശോയോട് പറയുക, നീ എന്നെ കുമ്പിട്ട് ആരാധിക്കല്ല, നിനക്ക് തരാം. അവിടെ ഈശോ പറഞ്ഞു, ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, ദൈവത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എഴുതപ്പെട്ട ദൈവത്തിൻ്റെ വചനത്തെ എടുത്തു വച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ സമ്പത്തിൻ്റെ ജഡത്തിൻ്റെ പല കാര്യങ്ങളെയും അതിജീവിക്കാനായിട്ട് ദൈവമക്കളായി നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള ദൈവമക്കളായിട്ട് മാറുക, ആരാധകരായിട്ട് മാറുക. ഇനി മൂന്നാമത്തെ പ്രലോഭനം നമുക്കറിയാം. ഈശോയെ ഉയർന്ന ഗോപുരത്തിന് മുകളിലേക്ക് ദേവാലയത്തിൽ അഗ്രത്തിൽ കയറ്റി നിർത്തിയിട്ട് എല്ലാ ചാടാൻ പറയണം, നീ ചാട്. അവിടെ സാത്താൻ 91-ാം സങ്കീർത്തനം കോട്ട് ചെയ്യുക, ദൂതന്മാർ നിന്നെ താങ്ങിക്കൊള്ളുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. വചനം പറഞ്ഞ് സാത്താന് വചനം അറിയാലോ, സാത്താൻ വചനം പറഞ്ഞുകൊണ്ട് ഈശോയെ പ്രലോഭിപ്പിക്കുക. ഈശോ പറയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടി എഴുതപ്പെട്ടിരിക്കുന്നു.
പരീക്ഷിക്കരുത് ദൈവത്തെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഒരിക്കലും ദൈവത്തെ പരീക്ഷിക്കാൻ പാടില്ല. ഒത്തിരിയേറെ പേര് ദൈവത്തെ പരീക്ഷിക്കുന്നവരാ. ദൈവം പരീക്ഷണ വസ്തുവല്ല പ്രിയപ്പെട്ട മക്കളെ, പിന്നെയോ ദൈവം ആരാധനാപാത്രമാണ്. ഇപ്പം ദൈവത്തിന് കഴിവുണ്ടെങ്കിൽ എനിക്ക് മക്കളെ തരട്ടെ, ദൈവത്തിന് കഴിവുണ്ടെങ്കിൽ എനിക്ക് ജോലി ശരിയാക്കി തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തെ നമ്മൾ പരീക്ഷിക്കാൻ പാടില്ല. ദൈവത്തെ നമ്മൾ പരീക്ഷിക്കാൻ പാടില്ല. നമ്മൾ ദൈവത്തെ ഒരിക്കലും പരീക്ഷിച്ചറിയാനുള്ള വസ്തുവല്ല. അച്ഛൻ പറഞ്ഞു, പരീക്ഷ അറിയാനുള്ള വസ്തുവല്ല. ദൈവം ആരാധനാപാത്രമാണ്. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെതാണ്. നമ്മുടെ ജീവിതം വളരെ സിമ്പിളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ദൈവം എന്താണോ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം എന്താണോ പറഞ്ഞിരിക്കുന്നത്, അതിനനുസരിച്ച് ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക എന്നുള്ള ഒറ്റ ഉത്തരവാദിത്വമേ നമുക്കുള്ളൂ. അതിന് സാധിക്കണമെങ്കിൽ ദൈവം എന്താണ് പറഞ്ഞതെന്ന് നമ്മൾ അറിയണം. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? അതാണ് ഈശോയുടെ അടുത്തേക്ക് പ്രലോഭനങ്ങളുമായിട്ട് സാത്താൻ കടന്നു വന്നപ്പോൾ ഈശോ നിയമാവർത്തന പുസ്തകത്തിൻ്റെ 8-ാം അധ്യായത്തിൻ്റെയും 6-ാം അധ്യായത്തിൽ നിന്നും വചനം എടുത്ത് വച്ചുകൊണ്ട് സാത്താനെ പരാജയപ്പെടുത്തി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം പറഞ്ഞ വചനം എന്താണെന്ന് നമ്മൾ അറിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രലോഭനങ്ങളെ നമുക്ക് അതിജീവിക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ മൂന്ന് പ്രലോഭനങ്ങളെ നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നന്നായിട്ടൊന്ന് കാണണം. ഇന്ന് ഒത്തിരിയേറെ ജീവിതങ്ങളിൽ സാത്താൻ അടിമപ്പെടുത്തി, സാത്താൻ കെട്ടിവെച്ച്, സാത്താൻ ബന്ധിച്ചിട്ടിരിക്കുന്ന അനേകം കുടുംബങ്ങളെ, ജീവിതങ്ങളെ കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലേക്ക് നമ്മൾ കാരണം തേടി പോകുമ്പോൾ ഈ ഒരു വലിയ കാരണം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഒന്ന് പരിശോധിക്കുക, നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പാരമ്പര്യത്തിലോ നമ്മുടെ ജോലി മേഖലയിലോ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലോ നമ്മുടെ ബിസിനസ് മേഖലകളിലോ കല്ലുകളെ അപ്പമാക്കിയിട്ടുണ്ടോ? ദൈവത്തിൻ്റെ വചനപ്പെ ഒന്നാം പ്രമാണ ലംഘനം, ആഭിചാര്യം, കൂടോത്രം, മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട മക്കളെ ആ മേഖലയിലേക്ക്, ആ കുടുംബത്തിലേക്ക്, ആ ബിസിനസ്സിലേക്ക് നമ്മൾ വിളിച്ചു കൊണ്ടുവരുന്ന ഒരവസ്ഥ ഒരു കല്ല. ആ കല്ലിരിക്കുന്നിടത്തോളം കാലം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ അത് ദഹിക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എടുത്തു മാറ്റി നല്ലപോലെ കുമ്പസാരിച്ച്, ദൈവമേ നിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ട് ഞാൻ ഈ കല്ലുകളെ അപ്പമാക്കിയിട്ടുണ്ട്. അവിഹിത ബന്ധം, ദാമ്പത്യ അവിശ്വസ്തത, പഠിക്കുന്ന മക്കൾ പഠിക്കണ സമയത്ത് പ്രേമം ഒരിക്കലും അത് അപ്പമല്ല. പഠിക്കണ മക്കൾ പ്രേമിക്കാന്ന് പറഞ്ഞാൽ ആ മക്കളെ സംബന്ധിച്ച് അത് അപ്പമല്ല, അത് കല്ല. ആ കല്ലിരിക്കുന്നിടത്തോളം കാലം ആ മക്കളുടെ പഠന മേഖല അനുഗ്രഹിക്കപ്പെടത്തില്ല. അതുപോലെ അതോടൊപ്പം തന്നെ ഓരോ മേഖല, അച്ഛനിനി ഓരോന്നെടുത്ത് പറയുന്നില്ല. പ്രിയപ്പെട്ട മക്കളെ പരിശോധിക്കുക. നമ്മുടെ ജീവിതത്തിനും ജീവിത സാഹചര്യത്തിനും ജീവിത അന്തസ്സിനും നിരക്കാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പം എൻ്റെ ബ്രഹ്മചര്യ വ്രതം, അതിന് വിരുദ്ധമായ കാര്യങ്ങളുണ്ട്. അത് ഞാൻ അതിൻ്റെ പിന്നാലെ പോയാൽ അതെനിക്ക് കല്ല, എൻ്റെ പൗരോഹിത്യത്തിലെ കല്ല. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ ഏതെങ്കിലും കല്ലുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് അറിഞ്ഞോ അറിയാതെയോ വന്നിട്ടുണ്ടെങ്കിൽ ആ കല്ലുകളെ എടുത്തു മാറ്റാൻ ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തി നമുക്ക് കൃപ തന്ന് അനുഗ്രഹിക്കട്ടെ.
അതോടൊപ്പം തന്നെ വീണ്ടും നമ്മൾ ഓർക്കണം ആരാധന. ഇന്ന് ആ ഒരു മേഖലയിൽ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി മനുഷ്യന്മാർ ഓടിപ്പാഞ്ഞ് നടക്കുക. അതിൻ്റെ പിന്നാലെ എവിടെ പോയി, ഇനി ഞാൻ വീണ്ടും പറഞ്ഞില്ലേ, ഇവിടെ കിട്ടി വേറെ എവിടെയെങ്കിലും പോകും. ആ ഒരു സംസ്കാരം മാറ്റി എൻ്റെ ദൈവത്തിൻ്റെ മകൻ, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ, ആ ദൈവത്തിൻ്റെ അവകാശമാണ്, ദൈവത്തിന് അങ്ങോട്ട് കൊടുക്ക്, ദൈവം നോക്കും. ദൈവം നമ്മുടെ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധാലുവാണ്. നമ്മൾ അനുഗ്രഹിക്കപ്പെടണം, നമ്മൾ രക്ഷ പ്രാപിക്കണം, നമ്മൾ ആരോഗ്യത്തിലായിരിക്കണം, നമ്മുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ദൈവത്തിൻ്റെ നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അബ്രാഹം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ വേണ്ടി കൊടുത്ത പോലെ കൊടുത്തു കഴിഞ്ഞാൽ ദൈവം നമ്മുടെയും ജീവിതങ്ങളെയും നമ്മുടെ മക്കളെയും അനുഗ്രഹിക്കും. അതോടൊപ്പം തന്നെ ദൈവത്തെ നമ്മൾ ഒരിക്കലും പരീക്ഷിക്കരുത്. ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ അംഗീകരിക്കുക, ദൈവത്തെ ഏറ്റുപറയുക, ദൈവത്തിന് പരിപൂർണമായിട്ടും സമർപ്പിക്കുക. അവിടെ നമ്മൾ ദൈവത്തിനേതായിട്ട് മാറും. ആ അഭിഷേകം നിറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ, നമുക്കറിയാം മരുഭൂമിയിലെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ ആത്മാവിനാൽ പൂരിതനായിട്ട് ശക്തിയോടെ ഗലീലായിലേക്ക് പോയിട്ട് പരസ്യജീവിതം ആരംഭിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വചനത്തിന് അതുപോലെ ഉറപ്പിച്ച് അതിന് വിരുദ്ധമായ പരീക്ഷണങ്ങളെ നമ്മൾ പരാജയപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തമായ അഭിഷേകം എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നമ്മിലും നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും നിറയും. പിന്നെ കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മിലൂടെയും നമ്മുടെ കുടുംബത്തിലൂടെയും ജീവിതത്തിലൂടെയും പൗരോഹിത്യത്തിലൂടെയും പ്രകടമാകാൻ തുടങ്ങും. ഈ ഒരു അഭിഷേകമാണ് കർത്താവ് നമുക്ക് നൽകുന്ന. ഈ വചനത്തെ അത്ഭുത ശക്തി നമ്മിലും നിറയപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, അങ്ങേ തിരുസന്നിധിയിലേക്ക് അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇന്ന് ഞങ്ങളോട് പറഞ്ഞ വചനത്തിന് അത്ഭുത ശക്തി സ്വന്തമാക്കിക്കൊണ്ട് കല്ലുകളെ അപ്പമാക്കിയ അവസ്ഥകളെ മനസ്സിലാക്കി ആ കല്ലുകളെ എടുത്തു മാറ്റിക്കൊണ്ട് കർത്താവെ, അപ്പമാകേണ്ടതിനെ അപ്പമാക്കി സ്വന്തമാക്കി ജീവിക്കാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയെ ആരാധിക്കുന്ന ഞങ്ങൾ അങ്ങേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കേണ്ടവരാണ്. ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. സമർപ്പിക്കാൻ വേണ്ട കൃപ നൽകണമേ. നൈമിഷിക നേട്ടത്തിനു വേണ്ടി, ലോകത്തിൻ്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി, മഹത്വത്തിനു വേണ്ടി, സമ്പത്തിനു വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കാതെ അങ്ങയെ സ്വന്തമാക്കി അങ്ങ് തരുന്ന അഭിഷേകവും അനുഗ്രഹങ്ങളും പ്രാപിക്കാൻ കൃപ നൽകണമേ. അങ്ങയെ പരീക്ഷിക്കാതെ അങ്ങേക്കെല്ലാം സമർപ്പിക്കാൻ വേണ്ട കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ കുടുംബങ്ങളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ശക്തി പ്രാപിച്ച് വലിയ ധീരതയോടെ വലിയ കരുത്തോടെ ഈ ജീവിതം ജീവിക്കുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇടയാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.